നമസ്കാരം. K6 എന്ന് കേട്ടിട്ടുണ്ടോ? ഇനിയാണ് K6 ലോകത്തെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്കുള്ള ഒരു മിസൈലിന്റെ തദ്ദേശീയ ഇന്ത്യൻ പതിപ്പ് ഉടനുണ്ട്. എന്താണല്ലേ ബ്രഹ്മോസ് എന്ന് കേൾക്കുമ്പോൾ പാകിസ്ഥാൻ നിന്ന് വിറയ്ക്കും. എന്നാൽ K6 വരുന്നു എന്നറിഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബോധം തന്നെ നഷ്ടപ്പെടും. അതാണ് K6. നമ്മുടെ DRDO വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ICBM അതാണ് അമേരിക്ക വരെ അസ്വസ്ഥമാക്കുന്നത്. ലോകത്തെ പല കേന്ദ്രങ്ങളും ഒരു മിസൈൽ കൊണ്ട് അതിലെ ഒന്നിലധികം പോർമുനകൾ കൊണ്ട് ഒരേ സമയം ആക്രമിക്കുമെന്നതാണ് ഈ K6-ന്റെ മാരക പ്രഹരശേഷി. പരമ്പരാഗത പോർമുനകളും ഒപ്പം ആണവ പോർമുനവും വഹിക്കാൻ K6-നാകും എന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. അഗ്നി 5 മിസൈലും അതുപോലെ ഒരു സമയം ഒന്നിലധികം പോർമുനകൾ കൊണ്ട് പ്രഹരിക്കാൻ കഴിവുള്ളതാണ്. അതിൻ്റെ അടുത്ത പടി എന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അഗ്നി 6, തൃശൂൽ 6 മിസൈലുകൾ പോലെ അതിൻ്റെ വികസന വിവരങ്ങൾ ഒന്ന് ഇന്ത്യ ഇതുവരെ പുറത്തുവിടാത്തത്. അമേരിക്ക, റഷ്യ, ചൈന, പിന്നെ ഇന്ത്യ, ഈ രാജ്യങ്ങൾക്ക് മാത്രമാണിപ്പോൾ ഇത്തരം ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ളത്. എങ്കിലും ഇന്ത്യ K5 മിസൈലിന്റെ പിൻഗാമിയായി 10,000 കിലോമീറ്റർ വരെ പ്രഹരിക്കാൻ ശക്തിയുള്ള K6 missile വികസിപ്പിക്കുന്നത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലുകളെക്കാൾ മാരകമാകും ഇതിന്റെ പ്രഹരം. ഇത് അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള ഒരു മിസൈലാണ്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സാധാരണ മിസൈലുകൾ കരയിൽ നിന്നും ആ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ നിന്നുമാണ് 5000-ഉം 6000-ഉം കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് പ്രഹരിക്കുക. എന്നാൽ K6 ഏത് ശത്രുരാജ്യത്തിന്റെയും അടുത്തേക്ക് കടലിലൂടെ ഒരു അന്തരാനികളിൽ കൊണ്ടെത്തിക്കും. അവിടെ നിന്നും ഇനി അങ്ങോട്ടുള്ള ഒരു 8000 മുതൽ 10,000 കിലോമീറ്റർ ദൂരപരിധിയിൽ പ്രഹരിക്കാൻ സാധിക്കും. ഈ ഹൈപ്പർ മിസൈലുകൾ തടുക്കാൻ തത്കാലം ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനുമാകില്ല. അത് തന്നെയാണ് ലോകശക്തികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. ചൈനീസ് നഗരങ്ങളിൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വരെ കബളിപ്പിച്ച് സൂപ്പർസോണിക് വേഗതയിൽ K6 ചെന്നാൽ എന്താകും അനന്തരഫലമെന്ന് ഒന്ന് ഊഹിക്കാവുന്നതിലും അപ്പുറമാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ മുങ്ങിക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന K6 missile സ്വന്തമാക്കുന്നതോടെ ലോകത്തെ ഏത് രാജ്യത്തെയും ആക്രമിക്കാനാകും എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഇതിൻ്റെ ഒരു മേന്മയും. അവിടെയാണ് ഒരു പ്രശ്നവും. 8000-ലധികം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ സ്വന്തമാക്കുന്ന രാജ്യങ്ങളെ അമേരിക്ക ഒരിക്കലും സുഹൃത്തായി കാണില്ല. അവരെ ശത്രുരാജ്യമായി തന്നെ കാണും. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇസ്രയേലും ഇപ്പോൾ നയങ്ങൾ നടപ്പിലാക്കുന്നത്. കാരണം അമേരിക്കയെ ഈ മിസൈൽ കൊണ്ട് പ്രഹരിക്കാമെങ്കിൽ ഒരു സംശയത്തോടെയുള്ള ഒരു നോട്ടം ആ രാജ്യത്തേക്ക് വേണമെന്ന് അമേരിക്കയ്ക്ക് നിർബന്ധമുണ്ട്. ഏതായാലും ഇന്ത്യ K6 മിസൈലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കാരണം അമേരിക്കയുമായുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ നല്ല രീതിയിൽ പോകുന്നതുകൊണ്ടാണ്.
എന്തായാലും ബ്രഹ്മോസ് മിസൈലുകളുടെ ആക്രമണം പാകിസ്ഥാനും ലോകവും കണ്ടതാണ്. അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ സാക്ഷ്യം വഹിച്ചതുമാണ്. പാക് വ്യോമസേനാ താവളങ്ങൾ തകർത്തെറിഞ്ഞ ഇന്ത്യൻ ബ്രഹ്മോസ് മിസൈലുകളെക്കാൾ അതിമാരകമായ K6 വരുന്നു എന്ന വാർത്ത എന്തായാലും പാകിസ്ഥാനെയും ചൈനയും പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.